ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന അവൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നറിയോ? രാവിലെ ഉച്ച വൈകിട്ട് ഞാൻ പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കുന്ന പോലാണ് ഇവൻ ഈ വീഡിയോസ് ഇടുന്നത്. അതും എന്റെ പേഴ്സണൽ ലൈഫ്, എന്റെ പേഴ്സണൽ ലൈഫ് കുത്തിപ്പൊക്കിട്ട് അതിൽ എന്ത് നേടാനാണ്? അങ്ങനെ ഒരു കല്യാണം വന്നു, ഇത് ഇത്ര വലിയ തെറ്റാണോ? അതിന് ഒരു കോലും ഒരു ഫോണും ഉണ്ടെങ്കിൽ ഇവൻ എന്ത് തോന്നിവാസം കാണിക്കാൻ റൈറ്റ്സ് ഉണ്ടോ? എല്ലാത്തിനും ഞാൻ പറയുന്ന പോലെ ഓരോന്നിനും ഓരോ സീമയുണ്ട്, അതിനുണ്ട്. അത് ലംഘിച്ചാണ് ഇവൻ ഇപ്പൊ പ്രവർത്തിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ രേണു സുധിയുടെ പുതിയ ഇന്റർവ്യൂ വന്നിരിക്കുക. രേണുവിന് പിന്നെ ഇതല്ലേ പണിയുള്ളൂ. ഉള്ള ചാനലായ ചാനൽ മൊത്തം പോയിരുന്ന് അങ്ങോട്ട് നിരത്തി ഇന്റർവ്യൂ കൊടുക്കുക. എന്നിട്ട് അതിലൊക്കെ എന്തെങ്കിലും പൊട്ടത്തരങ്ങളൊക്കെ പറയും. പിന്നെ നമ്മളെ പോലുള്ളവർ അതെടുത്ത് റിയാക്ട് ചെയ്യും. പിന്നെ അത് വലിയ കുറ്റമായി. എന്തൊക്കെയാണ് നമുക്കറിയാം, അതുൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുമായിട്ട് രേണു ചെറിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുലിനെതിരായിട്ട് പരാതി കൊടുത്തിരുന്നു. ആദ്യം ചങ്ങനാശ്ശേരിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസുകാർ വിളിച്ചു അന്വേഷിച്ചപ്പോൾ ആ ഒരു കേസിൽ വലിയ രീതിയിൽ ഒരു സംഭവം ഇല്ലാന്ന് മനസ്സിലാക്കിയ പോലീസുകാർ അത് ആ ഒരു കേസ് വേണ്ടെന്ന് വെച്ചു. വീണ്ടും രേണു സുധി മുഖ്യമന്ത്രിയോ വേറെ ആരെയൊക്കെയോ കണ്ടിട്ട് ആ ഒരു കേസ് വീണ്ടും അതുലിനെതിരെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ രേണു ഭയങ്കരമായിട്ട് ഈ പറയുന്ന അതുലിനെ, അതുലെന്തോ മനഃപൂർവ്വം രേണു സുധിയെ ദ്രോഹിക്കാൻ ശ്രമിച്ചു അല്ലെ. അതുല് മാത്രമൊന്നുമല്ല, ഒരുപാട് ആൾക്കാർ രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ രേണു കണ്ടത് അതുലിനെ മാത്രമാണ്. എന്തായാലും നമുക്ക് രേണു സുധി ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്ന ചില ബഡായിത്തരങ്ങളൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവേദി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഒക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.
എന്നെ നിരന്തരമായിട്ട് ടോർച്ചറിങ്. ഒരു വ്ളോഗല്ല, പലവരും അവരുടെ പേരിനും പ്രശസ്തിക്കും വ്യൂസും കിട്ടാൻ വേണ്ടിയിട്ട് രേണു സുധി എന്നുള്ള ഒരു കണ്ടന്റ് ഇട്ടിട്ട് അവർ തകർക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ദേഹത്ത് വെക്കുന്നില്ല, നമുക്ക് വിഷയമല്ല. പക്ഷെ ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന അവൻ എന്ന് തൊട്ട് തുടങ്ങിയതാണെന്നറിയോ? രാവിലെ ഉച്ച വൈകിട്ട് ഞാൻ പറഞ്ഞ ടാബ്ലറ്റ് കഴിക്കുന്ന പോലാണ് ഇവൻ ഈ വീഡിയോസ് ഇടുന്നത്. അതും എന്റെ പേഴ്സണൽ ലൈഫ്, ഞാനോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എന്റെ മുന്നേ ഉള്ള ജീവിതത്തിലെ ആരെങ്കിലും ആകട്ടെ, അവരോ പറയാൻ ആഗ്രഹിക്കാത്ത ലൈഫ് എടുത്ത് ഇവൻ ചെന്ന് ആ അയൽപക്കംകാരുടെ അടുത്ത് ചെന്ന് ചോദിക്കും, കുറെ വോയിസ് വിട്ട് ഇവൻ എന്താണ്? ഞാൻ ചോദിക്കട്ടെ, ഇവൻ CBI ആണോ എന്റെ പുറകെ വരെ? അല്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാളാണോ?
കേട്ടല്ലോ, നമ്മുടെ രേണു സുധി വന്നിരുന്നിട്ട് പറയുന്ന രേണു സുധിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് അതുൽ വ്ലോഗ് അന്വേഷിക്കുന്നു, അയൽവക്കക്കാരുടെ വോയിസ് കൊണ്ടുവരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഭയങ്കര ഒരു ആരോപണമാണ് രേണു സുധി അതുലിനെ കുറിച്ച് പറയുന്നത്. ഈ പറയുന്ന നമ്മളുമൊക്കെ പല വീഡിയോസും രേണുവിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, പല വോയിസുകളൊക്കെ നമ്മളും കേട്ടിട്ടുണ്ട്, അതൊക്കെ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ ഈ പറയുന്ന രേണു തന്നെയാണ് പല ചാനലുകളിലും വന്നിരുന്ന ഇന്റർവ്യൂവിലൂടെ ഇതെന്റെ ആദ്യത്തെ കല്യാണമാണ്, സുധിച്ചേട്ടനെയാണ് ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞത്. ഇത് കണ്ട രേണുവിന്റെ തന്നെ സ്വന്തം നാട്ടുകാരാണ് പല വീഡിയോയുടെയും താഴെ വന്നിട്ട് രേണുവിന്റെ ആദ്യത്തെ വിവാഹമല്ല, രേണു ഇതിനു മുന്നേ ഒരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കമന്റുകളൊക്കെ ആയിട്ട് ആൾക്കാർ രംഗത്തേക്ക് വന്നത്. അല്ലാതെ ഈ പറയുന്ന ഒരു വ്ളോഗർമാരും രേണുവിന്റെ പുറകെ പോയിട്ട് രേണുവിന്റെ കുടുംബജീവിതം ചെകയാൻ പോയിട്ടില്ല. രേണുവിന്റെ നാട്ടുകാർ തന്നെയാണ് വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. രേണുവിന്റെ ആദ്യത്തെ കല്യാണത്തിന് സദ്യ കഴിച്ചവർ വരെ വന്നിരുന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും രേണുവിന്റെ നാട്ടുകാർ പറയുന്നത് എന്താ പറയാ, രേണുവിനെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷെ രേണു ഇവിടെ വന്നിട്ട് പറയുന്ന അതുൽ വ്ലോഗ് രേണുവിന്റെ വീട് എന്താ പറയാ അയൽവക്കത്തുകാരെയൊക്കെ വിളിച്ചു അന്വേഷിക്കുന്നു. എന്തിന്? ഇതില് എന്റെ ഒരു അഭിപ്രായത്തിൽ രേണു തന്നെയാണ് ഇതിനൊക്കെ വഴിവെക്കുന്നത്. ഉള്ള ചാനലുകളായ ചാനലുകൾ മൊത്തം പോയിരുന്നിട്ട് ഇന്റർവ്യൂ ആണ്. ഇപ്പോഴും ഇത് തന്നെ രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഇതുപോലെ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ രേണുവിനെ കുറിച്ച് അറിയാവുന്നവരൊക്കെ അതിൽ പ്രതികരിച്ചു എന്ന് വരും. അതിന് ഈ പറയുന്ന വ്ളോഗർമാരുടെ നെഞ്ചത്തേട്ട് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ഇപ്പോ അതുലിനോട് ഇത്രത്തോളം വെറുപ്പ് തോന്നാനുള്ള കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബിഷപ്പിനെ കുറിച്ച് അതുൽ പറഞ്ഞതാണ് രേണുവിന് ഇത്രത്തോളം അതുലിനോട് വെറുപ്പ് തോന്നാനുള്ള കാരണവും അതുപോലെ തന്നെ അതുലിനെതിരായിട്ട് പരാതി കൊടുക്കാനുള്ള ഒന്നാമത്തെ കാരണവും. ഇനി ആ ഒരു ബിഷപ്പിനെ കുറിച്ച് രേണുസുധി പറയുന്ന കേൾക്കണ്ടേ? നമുക്ക് എന്തായാലും അതുകൂടെ ഒന്ന് കാണാം.
എടാ, ഈ ബിഷപ്പ് തട്ടിപ്പാണെന്ന് എനിക്കറിയായിരുന്നു. ബിഷപ്പ് തട്ടിപ്പ്, അയ്യോ ഇയാളെ തട്ടിപ്പ് ചെയ്യൂ എന്നുള്ളത് ഞാൻ മുൻകൂട്ടി കാണാൻ ഞാൻ ജ്യോതിഷനല്ല. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പം ഈ ഒരു ബാഗും ബുക്കും കൂടെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോ ഈ പള്ളിക്കാർ കൊണ്ട് ബാഗും ബുക്കും കൊടയും കൊടുത്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേ ഒരാഴ്ചയാണ് ബിഷപ്പിനെ പോലീസ് പിടിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞോണ്ടാണോ? അല്ലെങ്കിൽ ബിഷപ്പിനെ പോലീസ് പിടിച്ചിട്ടാണോ ഞാൻ ആ വീഡിയോ ഇറക്കിയത്? ഇതൊക്കെ എന്തിനാ അതിൽ ഇതൊക്കെ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എനിക്കറിയത്തില്ല. ബിഷപ്പ് അങ്ങനെ ചെയ്യുന്നതിന് എന്റെ തന്തയാണോ ബിഷപ്പ്? ഇവൻ എന്നെ പറയാൻ വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തിയത് എന്റെ തന്തയാണോ ബിഷപ്പ്? അല്ലല്ലോ. ബിഷപ്പിന്റെ വൈഫിനും മക്കൾക്കും ആർക്കും ഇല്ല പ്രശ്നം. ഇവനാണല്ലോ ഈ പ്രശ്നം. അതെനിക്കറിയത്തില്ല. അത് എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല.